പണ്ടൊരാള്, അയാളുടെ വലിയൊരു മോഹമാണ്, അയാളുടെ അച്ഛനുണ്ടായത് മോഹമാണ് അയാൾ ഡോക്ടറാവണമെന്ന്. അയാൾ ഉന്തുവണ്ടിക്കാരനായി മാറി. അയാൾക്കൊരു മോഹം, അയാളുടെ മകൻ ഡോക്ടറാവണമെന്ന്. അങ്ങനെ മകനെയും കൊണ്ട് കോളേജിലേക്ക് പോയി, മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ നിന്ന് പ്രിൻസിപ്പളിൻ്റെ ഇൻ്റർവ്യൂ എടുത്ത് അവിടെ ചെന്നു. നമസ്കാരം. ആ, എന്താ വന്നേ? മോനെ ഡോക്ടറാക്കണം. ഓ, സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ട് വരുമോ കേട്ടോ നാളെ വരുമ്പോൾ? സർട്ടിഫിക്കറ്റോ? ആ, മോനെ എത്ര വയസ്സായി? അവനിപ്പോൾ 6-7 വയസ്സായി. എന്നിട്ടാണോ മെഡിക്കൽ കോളേജിൽ ചേർത്താൻ വരണേ? ആ, അവര് ഡോക്ടറാവണമെന്ന് ആഗ്രഹം. ഡോക്ടറാവണമെങ്കിൽ പിന്നെ ഗവൺമെൻറ് UP സ്കൂളിലും LP സ്കൂളിലും ചേർത്തിട്ട് എന്താ കാര്യം? അതിന് മെഡിക്കൽ കോളേജിലല്ലേ ചേർക്കേണ്ടത്? ചെക്കൻ 5-6 വയസ്സ് ചെയ്തൊരു സ്കൂളിൽ തന്നെ പോയിട്ടില്ല. എന്നിട്ടാണ് ഡോക്ടറാവാൻ ആഗ്രഹം. ഏതൊരു പാട്ട് കേട്ടില്ലേ? കുണ്ടിലിരിക്കും തവളക്കുഞ്ഞിന് കുന്നിന് മേലെ പറക്കാൻ മോഹം, ചിറകൊന്നുമില്ല. ഇതുപോലെയാണ് ഞാൻ ജയിച്ച് പാർലമെന്റിൽ കയറിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് നരേന്ദ്രമോദിയുടെ മുഖത്തൂക്കി ചോദിക്കും, നിങ്ങൾക്ക് കഴിയുമോ അയ്യപ്പ ക്ഷേത്രത്തെ സംരക്ഷിക്കാനെന്ന്? ആരെന്നറിയോ? പൂഞ്ഞാർ മരപ്പൊട്ടൻ. നമ്മുടെ ശോഭ ചേച്ചിയിലെ മഞ്ഞൾ ശോഭ ചേച്ചി പറഞ്ഞ ആള് തന്നെ പരമചറ്റ ജോർജ്. പാർലമെന്റിൽ ആദ്യത്തെ പ്രസംഗിക്കുക, പാർലമെന്റിലെ ആദ്യത്തെ പ്രസംഗം ശബരിമല വിഷയത്തെക്കുറിച്ചായിരിക്കുന്ന പറയുന്നത്. അപ്പോൾ ജയിച്ചു പോകുന്ന സമയത്ത് ഹിന്ദുവിന്റെ വോട്ട് വേണം, ക്രിസ്ത്യാനിയുടെ വോട്ടും കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ടും നാട്ടുകാരുടെ വോട്ടും എല്ലാവരുടെ വോട്ടും വേണം, മുസ്ലിമിന്റെ വോട്ടും വേണം. ജയിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവൻ, എൻ്റെ ജീവിതം, പാർലമെന്റ് മെമ്പർ സ്ഥാനം, അത് മുഴുവൻ എൻ്റെ അയ്യപ്പന് വേണ്ടി ഞാൻ വിനിയോഗിക്കുന്നു. പാർലമെന്റിൽ ആദ്യം പ്രസംഗിക്കുക ശബരിമല അയ്യപ്പന് വേണ്ടിയിട്ടാണെന്ന് പൂഞ്ഞാർ മരപ്പൊട്ടൻ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA PC ജോർജിനെ അവിടെ നിർത്തിയാൽ 100% പിന്തുണ ക്രൈസ്തവരുടെ കിട്ടും. ക്രൈസ്തവരുടെ പിന്തുണ മാത്രം മതി പത്തനംതിട്ടയിൽ കാൻഡിഡേറ്റ് ജയിക്കാൻ. ഞാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ ആർക്കാ വോട്ട് ചെയ്യുക എന്ന് മരപ്പൊട്ടന്റെ പ്രസ്താവന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP Pathanamthitta seat അദ്ദേഹത്തിന് കൊടുക്കാൻ പോകുന്നു, സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ് എന്നാണ് PC George പറഞ്ഞത്. അങ്ങനെ ഒരു കാര്യം BJPക്കാർ അറിഞ്ഞിട്ടില്ല കേട്ടോ. ലോക്സഭയിൽ പ്രസംഗിക്കാൻ പോകണമെന്നാണ് പറയണത്. ലോക്സഭയിൽ പ്രസംഗിക്കണ എന്തെല്ലാം വേണം? ജയിക്കണം, ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജയിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? വോട്ട് കിട്ടണമെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ അവർ തെരഞ്ഞെടുക്കണം. ആ നിങ്ങൾ മത്സരിച്ചോ എന്ന് പറയണം. ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല ഇവിടെ. അപ്പോൾ ഈ തീരുമാനമായി, എന്നെ BJPക്കാർ സെലക്ട് ചെയ്യും, ഞാനിവിടെ മത്സരിക്കും, അവിടെ ക്രിസ്ത്യാനികളുടെ മുഴുവൻ വോട്ട് എനിക്ക് കിട്ടും, എന്നിട്ട് ഞാൻ പാർലമെന്റിൽ പോകും, പാർലമെന്റിൽ ഞാൻ ഇളക്കി മറയ്ക്കും, അയ്യപ്പന് വേണ്ടി അവിടെ പ്രസംഗിക്കും. ഇതിനൊരു ബുദ്ധി എന്താണെന്നറിയാമോ? സ്വപ്നം കൊണ്ടൊരു കോട്ട കെട്ടുമ്പോൾ, സ്വപ്നം കൊണ്ടൊരു കൊട്ടാരം കെട്ടുമ്പോൾ എന്തിനാ ഒറ്റ നില കെട്ടണം? അതൊരു 150 നിലയോട് കെട്ടാലോ, സ്വപ്നം കൊണ്ടല്ലേ. അതിന് മാർക്കറ്റിൽ പോയിട്ട് ഇഷ്ടിയും കല്ലൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് BJP തന്നെയാണ് പരിഗണിക്കുന്നത്, അതിൽ സന്തോഷമുണ്ട്. പൂഞ്ഞാറ്, കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന പത്തനംതിട്ട സീറ്റിൽ തന്നെ നിർത്താൻ അവരുദ്ദേശിച്ചത് ഒരു സ്ഥാനാർത്ഥിയെങ്കിലും ജയിക്കണം എന്നുള്ള ഉൾക്കൊടവും തീവ്രമായിട്ടുള്ള മോഹം കൊണ്ടാണ്. പത്തനംതിട്ട അല്ലാതെ വേറെ ഏതെങ്കിലും സീറ്റ് നൽകിയാൽ പറയുന്നത് ഇത് എന്നെ ഉപദ്രവിക്കരുത്, ഞാനില്ല എന്ന് പറയും. ഞാനില്ലെന്ന് എവിടെ അറിയോ? BJPയിലില്ലെന്ന് പറയും. അയാളുടെ സ്വഭാവം അറിയാലോ. ഏതായാലും പത്തനംതിട്ട സീറ്റ് അയാൾക്ക് കിട്ടാൻ പോണില്ല. അവിടെ അവർ നിർത്താൻ പോകുന്നത് ഏതെങ്കിലും ക്ലാസ്, നമ്പർ 1 ക്ലാസ് നമ്മുടെ ശ്രീധരൻ പിള്ളയെ പോലുള്ള ആൾക്കാരെ അവിടെ നിർത്താൻ പോണെന്നൊക്കെ കേൾക്കുന്നത്. പിന്നെ മിണ്ടാൻ പറ്റില്ലല്ലോ. പത്തനംതിട്ടക്കാർ തന്നെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ശബരിമല അയ്യപ്പന് വേണ്ടിയാണ് പാർലമെന്റിൽ പ്രസംഗിക്കുക. ശബരിമല തീർത്ഥാടകരുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും സംസാരിക്കുക. ശബരിമല കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണം എന്ന കാര്യത്തെക്കുറിച്ച് അവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പെരുമാറുക. വിശ്വാസികൾക്ക് വരാനും പോകാനും വേണ്ടി ഹെലികോപ്റ്റർ സംവിധാനവും എയർപോർട്ടും ഏർപ്പെടുത്തണമെന്ന് ഞാൻ അവിടെ പറയുക. ശബരിമല നാട്ടുകാർക്ക് വട്ടു തട്ടാനുള്ള സ്ഥലമല്ല.
ശബരിമലയുടെ ഒരു രക്ഷകൻ വന്നിരിക്കുകയാണ്. തുണിയുടുക്കാത്ത പെണ്ണുങ്ങളെ കയറ്റാനുള്ള സ്ഥലവുമല്ല. ഈ കാര്യം ചൂണ്ടിക്കാണിച്ച് സമരം നടത്തി വിജയിപ്പിച്ചവനാ ഞാൻ. ഞാനില്ലെങ്കിൽ ശബരിമലയിലെ എല്ലാ തരം പെണ്ണുങ്ങളും വന്ന് കയറിയേനെന്നാ പറഞ്ഞപ്പോ. ലോകസഭയിലെ തെരഞ്ഞെടുപ്പിൽ 100% പിന്തുണ, ക്രിസ്ത്യാനികളുടെ പിന്തുണ NDAക്ക് ലഭിക്കുള്ളൂ. കാരണം അവരുടെ ജൂനിയർ മാർപ്പാപ്പയല്ലേ PC George. അതേവിടെ പൂഞ്ഞാറടക്കമുള്ള സ്ഥലം മത്സരിക്കുമ്പോൾ ആർക്ക് വോട്ട് ചെയ്യാനാ ക്രിസ്ത്യാനികൾ? മാത്രമല്ല, പത്തനംതിട്ടയിലെ അതിപ്രബല വിഭാഗമാണ്, ക്രിസ്ത്യാനികളുടെ തന്നെ അതിപ്രബല വിഭാഗമാണത്രേ കാസ. ഈ കാസയുടെ വോട്ടുകൾ മുഴുവൻ തനിക്ക് കിട്ടും. കാസയുടെ ലക്ഷക്കണക്കിന് വോട്ടുകൾ, പിന്നെ ക്രിസംഗികളുടെ വോട്ടുകൾ, RSSകാരുടെ വോട്ടുകൾ, പിന്നെ പോരെ. പിന്നെ PC ജോർജിന്റെ ഒപ്പം നിൽക്കാൻ പിന്നെ അവിടെ ആരുണ്ട്? ആരാണ് ആണുങ്ങളായിട്ട് പിറന്നവര് ഈ ഭൂമി മലയാളത്തിൽ? എന്തായാലും പാർലമെന്റിൽ ആദ്യം ശബരിമലയെ കുറിച്ച് പ്രസംഗിക്കാൻ PC ജോർജിന് ഇത്രയേ പറയാനുള്ളൂ. പാർലമെന്റിൽ കയറാൻ പറ്റാത്ത പ്രശ്നമൊന്നുമില്ല. പാസ് എടുത്ത് ഗാലറിയിലിരിക്കാം. ഇപ്പൊ അതിനും അവിടെ റെസ്ട്രിക്ഷൻസ് വന്നിരിക്കുകയാണ്. ഗാലറി കയറിയുന്ന മുമ്പിൽ കണ്ണാടി ചില്ലുണ്ടായിരിക്കും. ആ കണ്ണാടി ചില്ലിന്റെ നടിയിൽ വലയായിരിക്കും, ഇരുമ്പിന്റെ വലയായിരിക്കും. പേസ്റ്റ് വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. ബോംബെടുത്തെറിഞ്ഞാൽ പോലും അങ്ങോട്ട് കയറില്ല. അവിടെ നിന്ന് ഇങ്ങനെ കാണാം, അത്രയേ ഉള്ളൂ, വേറൊന്നും പറ്റില്ല. മണിപ്പൂരിൽ നടന്ന സംഭവങ്ങൾ PC ജോർജേ, മണിപ്പൂരില് ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കി. അവിടെ മണിപ്പൂരിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് നിങ്ങൾ മണിപ്പൂരിൽ മരിച്ചു വീഴുന്ന ആൾക്കാരെ, ആ കൂട്ടത്തിലുള്ള ആൾക്കാരെ അവഹേളിക്കുക ചെയ്തത്. ക്രിസ്ത്യാനികളും ക്രിസ്ത്യാനികളും തമ്മിൽ കൊല്ലുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാനാന്നാ ചോദിച്ചത്. മണിപ്പൂരിൽ എന്ത് നടന്നു? അയാൾ ചോദിക്കുന്നതാണ്, മണിപ്പൂരിൽ എന്ത് നടന്നു, എന്ത് നടന്നു, ആരാരെ കൊന്നു? ഈ രീതിയിൽ മണിപ്പൂരിൽ നടന്ന എല്ലാ വൃത്തികേടുകളെയും വെള്ളം പൂശാൻ വേണ്ടി നടന്നിട്ടുള്ള PC ജോർജിനെ മറക്കാൻ പത്തനംതിട്ടക്കാര് ഇതുപോലെ മരപ്പൊട്ടന്മാരാണോ? പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന സമയത്ത് ക്രിസ്ത്യാനികളുടെ വോട്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരാം, മുസ്ലിങ്ങളുടെ വോട്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരാം.
ചിലപ്പോൾ ഒരു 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 എക്സാജറേറ്റ് ചെയ്ത് പറയട്ടെ, കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ട് വരെ കിട്ടി തരാം. പക്ഷേ പി സി ജോർജിന് ഒരൊറ്റ സംഘിയുടെ വോട്ട് പോലും കിട്ടില്ല, സംഘികളുടെ വോട്ട് കിട്ടില്ല. കാരണം ഇന്ന് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള നിങ്ങൾ തന്നെ ഏതെങ്കിലും ബിജെപിക്കാരനോട് ചോദിക്കും പി സി ജോർജിന്റെ കാര്യം, എടുത്ത വാക്കിനെ അവർ കാർക്കിച്ചു തുപ്പും. ഇങ്ങനെയുള്ള കുറെ ഇപ്പുറത്തൊരു സിറോക്സ് കോപ്പി ഒരു മരപ്പൊട്ടൻ, അപ്പുറത്ത് വേറൊരു മരപ്പൊട്ടൻ, ഇവരൊക്കെയാണ് വാസ്തവത്തില് കേരളത്തില് ബിജെപിയുടെ അസ്തിത്വത്തെയും വ്യക്തിത്വത്തെയും അന്തസ്സിനെയും ആഭിജാത്യത്തിനെയും എല്ലാത്തിനെയും. അങ്ങനെയൊന്നും ഇല്ല, ഇനി ഉള്ളത് ഇത്രയെങ്കിലും ഉള്ളത്. ഈ ഉള്ള മാനം കുറച്ച് പോയാൽ ബാക്കിയുണ്ടെന്ന് വിചാരിക്കാം, ഇല്ലാത്ത മാനം പോണത് വലിയ കഷ്ടമാണ്. അതിന് ഇങ്ങനെയുള്ള ചവറുകളെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് അവരെ ബിജെപിയുടെ മുഖമായിട്ട് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇവരൊക്കെയാണ് ബിജെപിയുടെ മുഖമായിട്ട് അവർക്ക് തള്ളിക്കയറ്റാനുള്ളൂ. കാരണം കയറി വന്നാണ്, പല നല്ല ആൾക്കാർ കയറി വന്നാണ്. പക്ഷെ അവരെ യൂട്ടിലൈസ് ചെയ്യാൻ, അവരെ വേണ്ടുന്ന രീതിയിൽ അവർക്ക് സ്ഥാനമാനം കൊടുക്കാൻ അവർക്ക് കഴിയാതെ പോയി. കാരണം തങ്ങളുടെ സ്ഥാനമാനം നഷ്ടപ്പെട്ടാലോ. ഏതായാലും പി സി ജോർജ് മോഹിക്കുകയാണ്. ആശയ്ക്ക് അവസാനമില്ലല്ലോ. സന്തോഷവുമായി ശ്രീയം ഹന്തി എന്നാ പറഞ്ഞിട്ടുള്ളത് ഭീഷ്മാചാര്യർ. സന്തോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ശ്രീ അവസാനിക്കും. അതുകൊണ്ട് പി സി ജോർജ്, എനിക്കിത് പോരാ, എനിക്ക് ഇനിയും വേണം, എനിക്ക് അതാകണം, എനിക്ക് അവിടെ തേന് മുകളിൽ കയറണം, മണ്ടയ്ക്ക് കയറണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വെച്ചു. അവിടെ പോകുന്ന സമയത്ത് ബിജെപിയുടെ കാൻഡിഡേറ്റായിട്ട് പാർലമെന്റിൽ പോകുന്ന സമയത്ത് അവിടെ വെറും ഒരു പാർലമെന്റ് മെമ്പറായിട്ട് ഇരിക്കരുത് കേട്ടാ, മന്ത്രിയാവാൻ ശ്രമിക്കണം, മന്ത്രിയാവാൻ ശ്രമിക്കണം. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസ്സുകാരോടും അവരുടെ രണ്ട് വാക്ക് പറയണം. രണ്ട് വാക്ക് രണ്ട് പച്ചത്തറി, അതിൽ വേറെ ഒന്നും നിങ്ങൾക്ക് പറയാനില്ലല്ലോ. അതും കഴിഞ്ഞിട്ട് വേറൊരു കാര്യമുണ്ട്, ഇടയ്ക്കൊരു നോട്ടം കൊടുത്തോ, വിടണ്ട. ചിലപ്പോൾ ഈ സങ്കല്പങ്ങളാണല്ലോ പിന്നെ സാക്ഷാത്കാരത്തേക്ക് മടങ്ങി സാക്ഷാത്കാരത്തിൽ എത്തുന്നത്. ഒരു നോട്ടം എങ്ങോട്ടെന്നറിയോ? പ്രധാനമന്ത്രിയുടെ കസേരയിലേക്ക്. അത് നോക്കി വെച്ചേര്, നടക്കില്ല എന്ന് പറയാൻ പറ്റില്ല. പൂഞ്ഞാറ്റിലെ ആശാനല്ലേ. ഏതായാലും പത്തനംതിട്ടയിൽ നിന്ന് മത്സരിച്ചാൽ സത്യം ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കെട്ടിവെച്ച പണം കിട്ടില്ല പി സി ജോർജിന്. എന്തായാലും വലിയ വലിയ സർക്കസ് കമ്പനികളിൽ കോമാളികളുണ്ടാവും, ജോക്കർമാര്. അതുപോലെ ഇന്ത്യ കേരളത്തിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇപ്പം പി സി ജോർജ് പത്തനംതിട്ടയിൽ മത്സരിക്കുകയാണെങ്കിൽ പത്തനംതിട്ടയായിരിക്കും ഏറ്റവും കൂടുതൽ ശ്രദ്ധാകേന്ദ്രം. ആര് ജയിക്കും എന്നുള്ളതല്ല, പി സി ജോർജ് എങ്ങനെ തോൽക്കും അതറിയാൻ വേണ്ടിയിട്ട്. തൃശ്ശൂരിന്റെ സ്ഥിതി ഇതാണ്. ഇപ്പൊ സുനിൽകുമാറാണ് CPIയുടെ LDFന്റെ സ്ഥാനാർത്ഥി. മറ്റേ പ്രതാപൻ തന്നെ ഡിക്ലെയർ ചെയ്തിട്ട് പ്രതാപൻ തന്നെ. പക്ഷെ പ്രതാപൻ ജയിക്കുമോ സുനിൽകുമാർ ജയിക്കുമോ എന്നുള്ളതിനെ കുറിച്ച് അവിടെയുള്ള ആൾക്കാർക്ക് ആർക്കും വേവലാതിയില്ല. അവരുടെ വേവലാതി ഇത്ര മാത്രമേ ഉള്ളൂ. BJP കാൻഡിഡേറ്റിനെ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ നമ്മളുടെ ചാണകക്കോവി, ചാണകക്കോഴി ഉണ്ടാവണേ, എന്നാലല്ലേ ഒരു രസമുള്ളൂ. തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അയാളെ ഞങ്ങൾക്ക് തന്നെ കിട്ടണം, നേർച്ച കോഴിയായിട്ട് കിട്ടണം ഈ കോഴിയെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ ക്രിസ്ത്യാനികളടക്കം എല്ലാവരും. അപ്പൊ ഇങ്ങനെയുള്ള കുറെ സാധനങ്ങളാണ് ബിജെപിയുടെ മുഖം. ഇപ്പോൾ എങ്ങനെ ഗതി പിടിക്കാനാണ് ബിജെപി കേരളത്തിൽ?